ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ പറയും, യദ്യതാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. എന്തെന്താണോ ശ്രേഷ്ഠൻ ആചരിക്കുന്നത് അത് അതിനെ മറ്റുള്ളവർ പിന്തുടരും. അയാൾ എന്തിനെ പ്രമാണമാക്കുന്നുവോ അതിനെ മറ്റുള്ളവർ പ്രമാണീകരിക്കും. എന്ന് വെച്ചാൽ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് ഉപദേശം കൊടുക്കുന്നത് ദയവായി നിർത്തുക. ഉപദേശം കേട്ട് മടുത്തവരാണ് നമ്മുടെ മക്കൾ. തിരിഞ്ഞ് അമ്മേൻ്റെ വക ഉപദേശം, അച്ഛൻ്റെ വക ഉപദേശം, സ്കൂളിൽ പോയ ടീച്ചർമാരെ വക ഉപദേശം, മുതിർന്നവരൊക്കെ കയറി ഉപദേശിക്കും കുട്ടികളെ. മടുത്തിരിക്കുക, ദയവ് ചെയ്ത് നിർത്തുക. പിന്നെ എന്ത് ചെയ്യുക? മാതൃക കാണിച്ചു കൊടുക്കുക. സന്ധ്യാസമയത്തെങ്കിലും വീട്ടിലെല്ലാവരും ഒത്തൊരുമിച്ചൊന്ന് ജപിക്കുക. എത്ര വീട്ടു പതിവുണ്ട്? പോട്ടെ, അത് പോട്ടെ. വീട്ടിലെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. എത്ര വീട്ടിലുണ്ട്? ചിന്തിക്കുക. ദിവസവും അവനവൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒന്ന് പോവുക. പോകുമ്പം കുട്ടികളെയും കൊണ്ടുപോവുക. അവർ കളിക്കട്ടെന്നേ. അവരിപ്പോൾ തത്വമൊന്നും മനസ്സിലാക്കിയിട്ടായില്ല. അവർ ചിലപ്പോൾ പ്രസാദം കഴിക്കാനോ പായസം കിട്ടാനോ അല്ലെങ്കിൽ ഒരു അവിൽ കുഴച്ച് കിട്ടാനൊക്കെ ആയിരിക്കും അവർ പോവുക. വീട്ടിൽ നമ്മൾ ലിറ്റർ കണക്കിന് പായസം ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വേണ്ട. പക്ഷെ പുറമേ നിന്നാവുമ്പോൾ കുട്ടികൾ കിട്ടാത്ത കളി കളിച്ച് കഴിക്കും. കുട്ടികളുടെ സ്വഭാവം അത്. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വല്ല അതിഥികൾ വരുമ്പോൾ ഇതുവരെ ഭക്ഷണം കാണാത്ത കളി കളിക്കും കുട്ടികൾ. അത് മനഃശാസ്ത്രമാണ്. അപ്പോൾ ചിലപ്പോൾ കുട്ടികൾ പ്രസാദത്തിനായിരിക്കും, അത് മതി. അവരോടിക്കളിക്കാനായിരിക്കും, അത് മതി. ആ സംസ്കാരം അവരിലുണ്ടാവും. ദിവസവും മക്കളെ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ കൊണ്ടുപോവുക. ദിവസവും അല്പമെങ്കിലും സചരിതങ്ങൾ കുട്ടികളെ പറഞ്ഞ് കേൾപ്പിക്കുക. കഥകളായിട്ടോ പാട്ടുകളായിട്ടോ എങ്ങനെയെങ്കിലും ഉപദേശിക്കണം, നിർത്തുക. അതാദ്യം വേണം. മാതൃക കാണിക്കുക. ഒരിക്കലും താരതമ്യ ബുദ്ധി കുട്ടികളിൽ വളർത്താതിരിക്കുക. നീ അവനെ പോലെയാവ്, അവളെപ്പോലെയാവ്, നിനക്കെന്താ അവനെപ്പോലെ പഠിച്ചാൽ, നിനക്കെന്താ അവളെപ്പോലെ ഓടിയാൽ, അവനെപ്പോലെ ചാടിയാൽ, എങ്ങനെ ഞാനെങ്ങനെയാണ് അവനോ അവളാവുക? ഞാൻ ഞാനല്ലേ, എനിക്ക് എന്നെപ്പോലെയല്ലേ ആവാൻ കഴിയൂ. ഒരിക്കലും താരതമ്യ ബുദ്ധി വളർത്താതിരിക്കുക. കുട്ടികളുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുക. ഇത് അച്ഛനമ്മമാർ ചെയ്യണം. എന്നാൽ ഒരിക്കലും അവർ മറ്റ് ദുർവൃത്തികളിൽ പെടില്ല.